ഇന്ന് എൻ്റെ ഉമ്മയും ഉപ്പയും കൈ പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം തികഞ്ഞിരിക്കണു. അതായത് ട്വൻറ്റി ഫിഫ്ത്ത് wedding anniversary ആണെന്ന് സാരം. അതിൽ ഇരുപത്തിമൂന്ന് കൊല്ലം രണ്ടുപേരുടെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത് എൻ്റെ ഒരു ഡ്രീം ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആദ്യമായിട്ട് ചിത്രം വരക്കാൻ ഞാൻ പഠിക്കുന്നത് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഫ്രെയിം ചെയ്തൊരു ഫോട്ടോ വരച്ചിട്ടായിരുന്നു. അന്നത് കണ്ടാൽ അത് രണ്ടുപേരുമാണെന്ന് പറയേയില്ല, അത്രക്കും പെർഫെക്ഷൻ കുറവുണ്ടായിരുന്നു. അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടൊരു കാര്യമാണ്, എന്തെങ്കിലും നന്നായിട്ട് വരക്കാൻ പഠിക്കുമ്പം എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഫോട്ടോ വരച്ച് ഫ്രെയിം ചെയ്ത് എൻ്റെ കൈ കൊണ്ട് തന്നെ അവരുടെ ഏറ്റവും നല്ലൊരു സുന്ദര നിമിഷത്തിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കണം എന്നുള്ളത്. അത് വിവാഹ വാർഷികത്തിനായിരിക്കണം എന്നൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. പക്ഷെ ഇതിനും നല്ലൊരു സുന്ദര നിമിഷം ഇനി എനിക്ക് കിട്ടുമെന്ന് തോന്നണില്ല. ഞാനിതാ ഇന്ന് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഫോട്ടോ വരച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയും.
മെല്ലയാ നഖങ്ങൾ കോർത്തു മുന്നിൽ വന്ന മുഖം മൂടിയുള്ള.